മുഖ്യമന്ത്രി നിങ്ങൾ കുടുങ്ങും. കുടുങ്ങുന്ന പണിയാണ് ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ നിങ്ങൾ തന്നെ കാണിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളത്. മുഖ്യമന്ത്രി പറയുന്നത് 47,673 കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രി അല്ല നമ്മുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 81.43 കോടി രൂപ കൊടുത്തത് എന്ന് ഇവർ പറയുന്നു. അതായത് 47,000 കുട്ടികൾക്ക് 81 കോടി രൂപ വീതിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്.
ആളുകൾക്കോ ഒരു സാധനം നിങ്ങൾ കൊടുത്തൊരു സാധനം കഴിഞ്ഞ തവണയാണെങ്കിൽ അതിന് മുമ്പത്തെ സമയമാണ് അവരുടെ കൈകളിലേക്ക് എത്തിയിട്ടില്ല.
ഹായ്, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ വയനാട്ടിൽ നടന്ന ഒരു ഫുഡിന്റെ ഇഷ്യൂവായി ബന്ധപ്പെട്ട് അതിൽ ഞാൻ പറയാനുള്ള കാര്യം ഓപ്പൺ ആയിട്ട് പറഞ്ഞു. അപ്പൊ തന്നെ എന്നെ പിടിച്ച് ലീഗുകാരനാക്കി, ചാണകാക്കി, അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ ആക്കി. എല്ലാവരും അല്ല കേട്ടോ, കുറച്ച് പേരേ ഉള്ളൂ. എന്നാലും ഒട്ടുമിക്ക ആൾക്കാർ ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യം തന്നെയാണ് അവർ കമന്റ് ബോക്സിലൂടെ വന്ന് പറഞ്ഞത്. സോ അത് കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. സോ തെറി വിളിച്ച ആൾക്കാരോട് പറയാനുള്ളത്, ഞാൻ അതിൽ ഒന്നും മോശമായിട്ട് പറഞ്ഞിട്ടില്ല. അതിൽ പറഞ്ഞ കാര്യം എന്തുവാ, നിങ്ങൾ ഫുഡ് കൊടുത്തത് നല്ല കാര്യമൊക്കെ തന്നെയാണ്. പക്ഷേ അത്രയും നാളും ഫ്രീ ആയിട്ട് ഫുഡ് കൊടുത്തോണ്ടിരുന്ന ആൾക്കാരെ പറഞ്ഞയച്ചിട്ടാണ് നിങ്ങൾ വീണ്ടും ഒരു നല്ല കാര്യം ചെയ്തത്. അതായത് നല്ല കാര്യം ചെയ്ത ആൾക്കാരെ ആട്ടിപ്പായിച്ചിട്ട് അതിന്റെ മുകളിൽ നിങ്ങൾ നല്ലത് ചെയ്യുമ്പോൾ അത് പുറമെ കാണുന്ന ആൾക്കാർക്ക് അത് നല്ല കാര്യമായിട്ട് തോന്നത്തില്ലടേ. ചിലപ്പം അന്തം ടീംസിന് അത് നല്ല കാര്യമായിട്ട് തോന്നും. പക്ഷെ സാധാരണ ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഒരു രീതിയിലും ചിന്തിക്കാത്ത ഒരു സാധാരണ മനുഷ്യന്മാർക്ക് അങ്ങനെ തോന്നത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നെ ലീഗുകാരനാക്കിയാലും ചാണകാക്കിയാലും എന്ത് തേങ്ങയാക്കിയാലും എനിക്കൊരു പ്രശ്നവുമില്ല. കാരണം ഞാൻ എന്താണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. സോ ഇന്ന് ഞാൻ പറയാൻ വന്നിട്ടുള്ള വേറെ ഒന്നുമല്ല, നമ്മുടെ akhil Marar പുതിയൊരു വീഡിയോ കൂടി ഇട്ടിട്ടുണ്ട്. Akhil Marar കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിനെ വെല്ലുവിളിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു, ഞാനും വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതുമായി ബന്ധപ്പെട്ടിട്ട് അന്ന് Akhil Marar പറഞ്ഞ കുറച്ച് കാര്യം ഉണ്ടായിരുന്നു, അത് ആദ്യം കേൾക്കാം. എന്നിട്ട് അതിന്റെ പുതിയൊരു അപ്ഡേഷൻ കൂടി ഞാനിവിടെ വെക്കാം.
KSFക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് കൊടുത്തത് 81.43 കോടി രൂപയാണ്. എനിക്കത് മനസ്സിലായിട്ടില്ല ഇതെന്താ സംഭവം എന്നുള്ള കാര്യം. ഇത് എന്റെ അറിവില്ലായ്മയായിരിക്കാം, എന്റെ തെറ്റായിരിക്കാം. 81.43 കോടി രൂപ KSFക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തതായിട്ട് വെബ്സൈറ്റിൽ കാണിക്കുന്നു. ഇത് എന്തടിസ്ഥാനത്തിലാണ്?
ഇതിന്റെ കുറച്ച് അപ്ഡേഷൻ ആയിട്ട് Akhil Marar ഒരു വീഡിയോ കൂടിയിട്ടുണ്ട്. അതായത് നമ്മൾ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത പൈസ, അതായത് ചെറിയ കുട്ടികൾ ഉൾപ്പെടെ അവരുടെ സേവിങ്സ് ഉൾപ്പെടെ കൊടുത്ത പൈസ എവിടെ പോയി എന്നുള്ള ചോദ്യത്തിനുള്ള ഒരു ചെറിയൊരു തെളിവായിട്ടാണ് Akhil Marar വന്നിട്ടുള്ളത്. അതായത് മെയിനായിട്ട് ഇതിൽ പറഞ്ഞത് ഈ ലാപ്ടോപ്പ് വാങ്ങാൻ കൊടുത്ത പൈസ 81 കോടി രൂപ എവിടെ പോയി, അല്ലെങ്കിൽ എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്നുള്ള കാര്യം ഡീറ്റെയിൽഡ് ആയിട്ട് Akhil Marar പറയുന്നുണ്ട്. അതിനു മുന്നേ ആദ്യം മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള കാര്യം കേൾക്കാം, എന്നിട്ട് Akhil Marar പറഞ്ഞിട്ടുള്ള കാര്യം കൂടി കേൾക്കാം.
KSFEയുടെ കാര്യം സോഷ്യൽ മീഡിയ വഴി നടക്കുന്ന ഒരു വ്യാജ പ്രചരണമാണ്. CMDRFൽ നിന്നും KSFEക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ 81 കോടി 43 ലക്ഷം രൂപ അനുവദിച്ചു എന്നത്. ഈ പ്രചരണം പല രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ഇത് തീർത്തും തെറ്റായതും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ബോധപൂർവം നടത്തുന്നതുമായ പ്രചരണമാണ്. ഈ തുക കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ KSFEക്ക് നൽകിയ തുകയാണ്.
കുടുംബശ്രീ പ്രവർത്തകരുടെ വിദ്യാർത്ഥികളായ മക്കൾക്ക് ലാപ്ടോപ്പ് വാങ്ങാനുള്ള വിദ്യാശ്രീ പദ്ധതിയും വിദ്യാകിരണം പദ്ധതിയും സംയോജിപ്പിച്ച് സർക്കാർ 81 കോടി 43 ലക്ഷം രൂപ KSFEക്ക് നൽകി.
സോ കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന കുട്ടികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ നൽകിയ തുക.
ഇന്നലെ നമ്മുടെ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞ മറുപടി ഞാൻ വളരെ രീതിയിൽ സ്വാഗതം ചെയ്തിരുന്നു. പക്ഷേ കാര്യങ്ങളെക്കുറിച്ചൊന്ന് അന്വേഷിക്കണമല്ലോ. അങ്ങനെ ഞാനിന്ന് KSFEയുടെ മാനേജിംഗ് ഡയറക്ടറെ വിളിച്ചിരുന്നു. KSFEയുടെ മാനേജിംഗ് ഡയറക്ടർ PA ആണ് ഫോൺ എടുത്തത്. അദ്ദേഹത്തോട് സംസാരിച്ചതിന്റെ വോയിസ് റെക്കോർഡ് നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം എനിക്കിങ്ങനെ മുഖ്യമന്ത്രിയുടെ തോളത്ത് പിടിച്ചിട്ട് നമ്മുടെ ലാലു അലക്സ് ഇവിടം സ്വർഗമാണ് സിനിമയിൽ പറഞ്ഞൊരു ഡയലോഗ് പറയാനാണ് ആഗ്രഹിക്കുന്നത്. മുഖ്യമന്ത്രി നിങ്ങൾ കുടുങ്ങും. കുടുങ്ങുന്ന പണിയാണ് ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ നിങ്ങൾ തന്നെ കാണിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളത് എന്റെ ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളും കേൾക്കുമ്പോൾ ജനത്തിനും പ്രതിപക്ഷത്തിനും കൂടി ഒന്ന് ബോധ്യപ്പെട്ടാൽ വളരെ നന്നായിരുന്നു.
ഡയറക്ടർ PA ആണ്, പറഞ്ഞോളൂ.
ഞാൻ എൻ്റെ പേര് akhil Marar എന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ KSFE Vidyashree പദ്ധതിയുമായി ബന്ധപ്പെട്ട് ലാപ്ടോപ്പ് വിതരണം നൽകിയതുമായി ഞാൻ സോഷ്യൽ മീഡിയ വഴി ഒരു സംശയം ഉന്നയിക്കുകയും ഇന്നലെ മുഖ്യമന്ത്രി അതിനൊരു മറുപടി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പോൾ എനിക്ക് ഈ വിദ്യാശ്രീ പദ്ധതി വഴി ഗവൺമെൻറ് സൗജന്യമായിട്ടാണോ കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുത്തത് എന്നൊന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
വിദ്യാശ്രീ പദ്ധതി വഴി
ചിട്ടിയല്ലേ കൊടുത്തത് ആക്ച്വലി? അതായത്
ആ
അല്ല, അതിൻ്റെ കറക്റ്റ് കാര്യം അറിയാനാണ് ഞാനൊന്ന് വിളിച്ചത്. എനിക്കത് വിദ്യാശ്രീ പദ്ധതി കാര്യം വെബ്സൈറ്റിലോ കാര്യങ്ങളോ ഒന്നും ഇത് അവൈലബിൾ അല്ല.
ആ വിദ്യാശ്രീ പദ്ധതി വഴി KSFE പിന്നെ കൊടുത്തത്, പിന്നെ ലാപ്ടോപ്പ് കൊടുത്തതിൻ്റെ ഡീറ്റെയിൽസാണ് അറിയുന്നത് അല്ലേ?
അതായത് നമ്മളിപ്പം സപ്പോസ് ഇപ്പോൾ 20,000 രൂപ ലാപ്ടോപ്പ് മേടിക്കാൻ കൊടുത്തെങ്കിൽ അത് സൗജന്യമായി കൊടുത്ത തുകയാണോ അതോ തിരിച്ച് മാസം അടവുകളുണ്ടോ? വാർത്തയിലൊക്കെ കിടക്കുന്നത് പല ആൾക്കാരും തിരിച്ച് അടച്ച് ഞാൻ 6,000 രൂപ അടച്ചു, 7,000 രൂപ അടച്ചു എന്നുള്ള.
അല്ല, അത് മാസം തോറും 500 രൂപ വെച്ച് അടയ്ക്കുന്ന സ്കീമായിരുന്നു അത്. 15,000 രൂപ അടച്ചാൽ മതി.
അല്ല, അപ്പോൾ സാറേ ഒരു ചെറിയ സംശയം. അപ്പം ഈ ഗവൺമെൻറ് അപ്പോൾ എന്തിനാണ് KSFEക്ക് പൈസ തരുന്നത്? കാരണം ആക്ച്വലി ഇത്
ഗവൺമെൻറ് തന്ന, അത് ഗവൺമെൻറ് തന്ന പൈസയല്ല, അത് KSFEയുടെ പൈസയാണ്.
അല്ല, മുഖ്യമന്ത്രി ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഗവൺമെൻറ് ദുരിത
അത് അത് ആ ഒരു ഭാഗം തെറ്റാണ്. ഗവൺമെൻറ് തന്നതല്ല, അത് KSFEയുടെ പദ്ധതിയാണ്.
ഈ തുക കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ KSFEക്ക് നൽകിയ തുകയാണ്.
അല്ല, അപ്പം മറ്റേ പറഞ്ഞു അങ്ങനെയല്ലല്ലോ. അപ്പൊ ശരിക്കും നമ്മുടെ പൈസയ്ക്ക് എവിടെ പോയടേ? അല്ല, എനിക്ക് അറിഞ്ഞൂടാ. സോ എന്തായാലും അഖിൽ മാരാറിന്റെ ബാക്കി കൂടി നമുക്കൊന്ന് കേട്ടോക്കാം.
നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത് കോവിഡ് കാലത്ത് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് KSFEക്ക് ഇത് സഹായിച്ചത് എന്നുള്ളതാണ്. ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് 2021 സെപ്റ്റംബർ 17-ാം തീയതിയാണ്. 2021 സെപ്റ്റംബർ 17 എന്ന് പറയുമ്പോഴത്തേക്ക് കോവിഡിന്റെ പ്രശ്നങ്ങളൊക്കെ ഏറെക്കുറെ കഴിഞ്ഞു. പല രീതിയിലും നമ്മുടെ നാടൊക്കെ തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. 2021 നവംബർ 1-ാം തീയതി സ്കൂളുകൾ പൂർണ്ണമായും തുറക്കുകയും ചെയ്തു. ഇത് വാർത്തയാണ്, അല്ലെങ്കിൽ ഞാൻ എന്റെ സ്ക്രീൻഷോട്ട് ഇട്ടേക്കാം. 2020 ജൂൺ മാസം മുതൽ 2021 ജൂൺ മാസം വരെയുള്ള ഒരു കാലയളവ്, ഒരു അധ്യയന വർഷം പൂർണ്ണമായും വീട്ടിലിരുന്ന് പഠിച്ച സമയത്തൊന്നും തന്നെ ഗവൺമെന്റിന് ഈ പദ്ധതി കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഗവൺമെന്റ് പിന്നീടാണ് കൊണ്ടുവന്നത്. കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുത്തതിലൊക്കെ സന്തോഷം. പക്ഷെ KSFEക്ക് ഇതിനുള്ള ശേഷിയില്ല എന്നൊക്കെ ഗവൺമെന്റ് എവിടുന്നാ തീരുമാനിച്ചത്? KSFE ഇത് ലോൺ കൊടുക്കുകയല്ലേ ചെയ്തത്? സൗജന്യമായിട്ട് കൊടുക്കുകയാണോ മുഖ്യമന്ത്രി ചെയ്തത്?
അപ്പോ ഈ സഹായം എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഈ 47,000 കുട്ടികളെ ഗവൺമെന്റ് സഹായിച്ചു എന്ന് പറയുന്നത് എന്ത് ലോജിക്കിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത് മുഖ്യമന്ത്രിയുടെ കണക്കിന്റെയും കൂടെ അടിസ്ഥാനത്തിൽ ബാക്കി ഞാൻ പറയാം.
പദ്ധതിയും സംയോജിപ്പിച്ച് സർക്കാർ 81 കോടി 43 ലക്ഷം രൂപ KSFEക്ക് നൽകി. ഇതുവഴി ആകെ 47,673 വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ ആ ഘട്ടത്തിൽ നൽകാനുമായി. ഇതാണ് വസ്തുത.
ഇനി അടുത്തത് മുഖ്യമന്ത്രി പറയുന്നത് 47,673 കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രി അല്ല നമ്മുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 81.43 കോടി രൂപ കൊടുത്തത് എന്ന് ഇവർ പറയുന്നു. അതായത് 47,000 കുട്ടികൾക്ക് 81 കോടി രൂപ വീതിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ 17,000 രൂപ ലാപ്ടോപ്പിന്, ഒരു ലാപ്ടോപ്പിന് ചെലവാകുമെന്നർത്ഥം. ഇവിടെയാണ് മുഖ്യമന്ത്രിയെ ഒപ്പമുള്ളവർ ചതിച്ചു എന്ന് ഞാൻ പറഞ്ഞത്. ഇവർ ഇതങ്ങ് ഡയറക്റ്റ് കണക്ക് കൂട്ടി. അതായത് 47,693 കുട്ടികളാണ് ഇതിന്റെ ഉപഭോക്താക്കളെങ്കിൽ ഇൻറ്റു 17,000 ഒരു ലാപ്ടോപ്പിന് KSFE കൊടുത്ത തുക. നിങ്ങൾ വിചാരിക്കും KSFE ഇത് സൗജന്യമായിട്ട് കൊടുത്തതാണെന്ന്. പ്രിയപ്പെട്ടവരെ, ഇത് സൗജന്യമായിട്ട് കൊടുത്തതല്ല. ഈ തുക KSFEയിലേക്ക് തിരിച്ചടവാണ്. ഇത് കേരളത്തിലുള്ള പ്രിയപ്പെട്ട ജനങ്ങളൊക്കെ തന്നെ ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈ ലാപ്ടോപ്പ് വാങ്ങിയിട്ടുള്ള എല്ലാ ആൾക്കാരുടെയും വീട്ടിൽ ചെല്ലണം. അവർ ഇതിനോടകം എത്ര രൂപ KSFEയിൽ തിരിച്ചടച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ കൃത്യമായ കണക്കുകൾ എടുക്കണം. അങ്ങനെ കണക്കുകൾ എടുക്കുമ്പോൾ അന്ന് വാങ്ങിയിട്ടുള്ള അതേ തുക തിരിച്ചവർ KSFEയിലേക്ക് അടച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് കൊടുത്തു എന്ന് പറയുന്ന 81.43 കോടി രൂപ എവിടെ പോയി? എവിടെ പോയി pinarayi vijayan? എവിടെ പോയി പ്രിയപ്പെട്ട മുഖ്യമന്ത്രി? 81.43 കോടി രൂപ KSFEക്ക് കുട്ടികൾക്ക് പഠനത്തിന് ആവശ്യമായ ലാപ്ടോപ്പ് മേടിക്കാനാണ് പറഞ്ഞതെങ്കിൽ എന്തിനായിരുന്നു തിരിച്ചടവ്? ചുരുക്കം പറഞ്ഞാൽ എന്റെ ദാസ മുഖ്യമന്ത്രി, നിങ്ങൾ മുന്നിലിരിക്കുന്ന പത്രക്കാരെ മൊത്തം വിഡ്ഢികളാക്കി, പത്രസമ്മേളനം കേട്ടോണ്ടിരുന്നവരെ വിഡ്ഢികളാക്കി, പ്രതിപക്ഷത്തെ വിഡ്ഢിയാക്കി അങ്ങ് ഓടി പോകാമെന്നൊന്നും വിചാരിക്കേണ്ട. സർക്കാർ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് KSFEക്ക് കൊടുത്ത 81.43 കോടി രൂപ എടുത്തുവെച്ച് KSFE കുട്ടികൾക്ക് ലോൺ കൊടുത്തു. ലോൺ കൊടുത്ത തുക KSFEയിലേക്ക് പാവങ്ങൾ തിരിച്ചടച്ചു. മേടിച്ച ലാപ്ടോപ്പ് ഒക്കെ തന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നശിച്ചുപോയി. കൊക്കോണിക്സ് കമ്പനിയുടെ ലാപ്ടോപ്പുകൾ പലപ്പോഴും ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിച്ചുവെന്ന് ജനങ്ങൾ സാക്ഷ്യപ്പെടുത്തിയ വാർത്തകൾ ഉൾപ്പെടെ കണ്ടതിന് ശേഷം, അത് ദാ ഈ വീഡിയോയിൽ പങ്കുവെച്ചതിന് ശേഷമാണ് ഈ പറയുന്നത്. ഇത് കേട്ടോണ്ടിരിക്കുന്ന സൈബർ കമ്മികളോട് എനിക്ക് പറയാനുള്ളത്, വായി തോന്നുന്ന വിവരക്കേടും വന്ന് ഈ കമന്റ് ഇടാതെ പറ്റിക്കപ്പെട്ടത് നിന്റെയൊക്കെ പാർട്ടിക്കാരായിരിക്കും ഏറ്റവും കൂടുതൽ. കാര്യം ഈ ലാപ്ടോപ്പ് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത് പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങൾക്കായിരിക്കും. നിങ്ങളുടെ കയ്യിൽ നിന്ന് മാസാമാസം പൈസ തിരിച്ച് മേടിച്ച് KSFEയിലേക്ക് എത്തിച്ചിട്ട് KSFE പൈസ എന്തുകൊണ്ട് തിരിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തില്ല എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. 81.43 കോടി രൂപ പാവങ്ങൾക്ക് ലാപ്ടോപ്പ് മേടിക്കാൻ സഹായിച്ചതാണെന്നുണ്ടെങ്കിൽ എന്തിനായിരുന്നു തിരിച്ചടവ്? എന്തിനായിരുന്നു തിരിച്ചടവ്?
ഈ ചോദ്യത്തിന് മുഖ്യമന്ത്രി ഉത്തരം നൽകിയേ പറ്റൂ. പിന്നെ 17,000 രൂപ നിങ്ങൾ ലോൺ കൊടുത്തിട്ട് അതിന്റെ പലിശ വേണ്ടെന്ന് വെക്കുന്ന പരിപാടിയാണെന്നുണ്ടെങ്കിൽ എന്തിനാടാ ഊയെ നിങ്ങളുടെയൊക്കെ ലോണ്? ഇവിടെ ലോൺ കൊടുക്കാൻ മുക്കിന് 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 പ്രൈവറ്റ് കമ്പനികൾ കിടപ്പുണ്ട്. ഈ പോന്ന 17,000 രൂപയ്ക്ക് കിടന്നിട്ട് ഇച്ചിരി പോന്ന പലിശ കൂടിയ പാവങ്ങളങ്ങ് കൊടുത്തോളും. അതങ്ങ് വലിയൊരു ഔദാര്യമാക്കി കണ്ടുകൊണ്ട് ഒരു 1000 രൂപ. പക്ഷെ എന്നാലും കണക്ക് ശരിയാവത്തില്ല. 47,000 ഇൻറ്റു 1000 2000 വരുന്ന പലിശയല്ലല്ലോ കണക്ക്. 47,000 കുട്ടികൾക്ക് കൊടുത്തെങ്കിൽ 47,000 രൂപ, 17,000 രൂപയുടെ പലിശ എന്തായാലും നിങ്ങൾ എഴുതി തള്ളാനും സാധ്യമല്ല. മധുരയ്ക്കുള്ള പലിശയൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ KSFBയുടെ പേര് മാറ്റി ഷൈലോ ഫിനാൻസ് ആൻഡ് കമ്പനി എന്ന് വല്ല പേര് വിടേണ്ടി വരും. അപ്പൊ പിന്നെ അത് വേണ്ട. അപ്പൊ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് പൊരുത്തക്കേടാണ്, വിവരക്കേടാണ്, വിഡ്ഢിത്തരമാണ്. കുടുങ്ങും, കുടുങ്ങണം. ഇവിടുത്തെ പ്രതിപക്ഷ നേതാക്കന്മാരോടും ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെയും യുവമോർച്ചയുടെയും മറ്റു ഇതര രാഷ്ട്രീയ സംഘടനയുടെയും നേതാക്കന്മാരോടും ഞാൻ പറയുകയാണ്, ഈ വിഷയത്തിൽ ശക്തമായ ഒരു ശബ്ദം ഉയർത്തിക്കൊണ്ടുവന്നിട്ട് എവിടെ പോയി 81.43 കോടി രൂപ KSFക്ക് ലാപ്ടോപ്പ് കൊടുത്ത കാര്യത്തിൽ എന്നുള്ള കൃത്യമായ മറുപടി. ഇന്നലെ പറഞ്ഞ മറുപടി വ്യക്തതയില്ലാത്തതാണ്, വിവരക്കേടാണ്. ഇതുപോലെ തന്നെ സഹകരണ ബാങ്കിലെ ആൾക്കാർ സഹകരണ ബാങ്കിന്റെ കടം വീട്ടാൻ വേണ്ടി കൊടുത്തതും മറ്റുള്ള കണക്കുകളും എല്ലാം പുറത്തു കൊണ്ടുവരണം. ഈ കണക്കുകളൊക്കെ തന്നെ പുറത്തു വരുമ്പോൾ എവിടെ ഏത് രീതിയിൽ സത്യസന്ധതയുണ്ട്, സുതാര്യതയുണ്ടെന്ന് വ്യക്തമാക്കാൻ കഴിയും. പിന്നെ 1 ലക്ഷം രൂപ ഞാൻ മുഖ്യമന്ത്രിക്ക് തന്നത് എന്തിനാന്ന് ചോദിച്ചാൽ കൂടുതൽ ശക്തിയോടുകൂടി സംസാരിക്കാനാ. കുറെ അന്തം കമ്മികൾ ഇനിയും വരുമല്ലോ, നീ പൈസ കൊടുത്തില്ലല്ലോ, നീ പൈസ കൊടുത്തിട്ട് തന്നെ ഇനി സംസാരിക്കാൻ പോകുന്നത്. ഈ പണം എന്തായാലും എവിടോട്ട് പോകണമെന്ന് എനിക്ക് അറിയണമല്ലോ. അല്ലെങ്കിൽ നാളെ ഒരു 6 മാസം കഴിയുന്ന സമയത്ത് വീണ്ടും കള്ളത്തരം കാണിച്ച് കട്ടുമുടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഏതെങ്കിലും രീതി പ്രതികരിച്ചാൽ പറയും, പണം കൊടുക്കാത്ത നീ എന്തിനാണ് പ്രതികരിക്കുന്നത്, മറ്റുള്ളവന്റെ പൈസയല്ലേ പോയത് എന്ന് വേണമെങ്കിൽ നീയൊക്കെ ചോദിക്കും. എന്റെ കൂടെ പൈസ പോയതാ, ഞാനും എന്റെയും കൂടെ ഒക്കെ പൈസ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇന്നലെ പൈസ കൊടുക്കാനൊരു തീരുമാനമെടുത്തതും. കാണാം.
ഈ ലാപ്ടോപ്പ് കൊടുത്തതൊന്നും വെറുതെ ആയിരുന്നില്ല അല്ലേ? ഞാൻ ഇപ്പോഴാട്ടോ അറിയുന്നത് ഈ ഒരു കാര്യം. അപ്പൊ ഈ നമ്മുടെ പൈസയ്ക്ക് ശരിക്കും എവിടേക്കാണ് പോകുന്നത് ഈ ദുരിതാശ്വാസ ഫണ്ട് കൊടുത്തതും അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ? ഞാനിപ്പോൾ ഇത് എന്തെങ്കിലും ചോദിച്ചാൽ കുറച്ച് അന്തർ ടീംസ് വന്ന് എന്നെ തെറി വിളിക്കും, അല്ലെങ്കിൽ നാളെ എന്താ പറയുക ദുരിതാശ്വാസ ഫണ്ടിനെതിരെ എന്താ പറയുക വീഡിയോ ഇട്ടതിന് വല്ല കേസ് എടുക്കും. ഇതാണ് ശരിക്കും നടക്കാൻ പോകുന്നത്. അല്ല അങ്ങനെയാണല്ലോ പൊതുവെ ആരെങ്കിലും ഇത് ഇവർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ പോലീസ് വന്നിട്ട് ഓക്കെ മോനെ വാതിലൊക്കെ വാ നമുക്ക് പോവാലോ ആ രീതിയിൽ എന്തെങ്കിലും പറയും. അതുകൊണ്ടാണ് പല ആൾക്കാരും പേടിക്കുന്നത്. അല്ല ഈ ശരിക്കും akhil Marar ചോദിച്ച ചോദ്യത്തിൽ കറക്റ്റായിട്ട് ഉത്തരം നമ്മുടെ മുഖ്യമന്ത്രി പറയണ്ടേ? കാരണം ആ ഒരു പൈസ എന്ന് പറയുന്നത് ഞാനും നീയും നമ്മളെല്ലാവരും കൂടി കൊടുത്ത പൈസയാണ്. അത് എന്ത് ചെയ്തു അല്ലെങ്കിൽ എത്ര രൂപ ആർക്കൊക്കെ കിട്ടി എന്നുള്ള കാര്യം നമ്മൾ കറക്റ്റായിട്ട് അറിയണം. ഇപ്പോഴും അന്ന് കൊടുത്ത പൈസ കിട്ടാത്ത കുറെ ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്. സോ അവർക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ദുരിതാശ്വാസം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മുടെ ഫണ്ട് കൊടുക്കുന്നത്. പക്ഷെ അവർക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ? ഇല്ല. അതൊക്കെ കൊണ്ടാണ് പല ആൾക്കാരും പറയുന്നത് എന്താ പറയുക ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണ്ട, എല്ലാവരും ഡയറക്റ്റ് കൊടുക്കാൻ, അല്ലെങ്കിൽ വേറെ സംഘടനകൾ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. സോ എന്തുകൊണ്ട് കേരളത്തിലെ പകുതി ജനങ്ങൾക്കും വിശ്വാസം ഇല്ല ഇപ്പോൾ? എന്നാലും ഞാൻ ഇപ്പോഴും പറയും, നിങ്ങൾക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കാം. പ്രളയത്തിൽപ്പെട്ടവരോ അല്ലെങ്കിൽ പാവപ്പെട്ടവരൊക്കെ സഹായിക്കാൻ വേണ്ടി അങ്ങനെ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കൊണ്ടുപോയി കൊടുക്കാനോ അല്ലെങ്കിൽ ഡയറക്റ്റ് ഏതെങ്കിലും രീതിയിൽ അവരെ സഹായിക്കാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെയും ചെയ്യാം. എനിക്ക് തോന്നുന്നു അതായിരിക്കും കുറച്ച് ബെറ്റർ. കാരണം എത്തേണ്ട കൈകളിൽ കറക്റ്റായിട്ട് എത്തും എന്ന് എൻ്റെ മനസ്സ് പറയുന്നത് ആ ഒരു രീതിയിലാണ്. സോ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം, കൊടുക്കണ്ടെന്ന് പറയാൻ ഞാൻ ആരുമല്ല. കാരണം നിങ്ങളുടെ പൈസയാണ്, അതെങ്ങനെ കൊടുക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ മാത്രമാണ്. സോ ഇത്രയും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്കറിയില്ല നിങ്ങൾ ഏത് രീതിയിലാണ് ചിന്തിക്കുമെന്ന്. ഇനിയും എന്നെ തെറി വിളിക്കും. കാരണം ഈ തെറി വിളിക്കുന്ന ആൾക്കാരുടെ വീട്ടിലേക്ക് ഒരു 5ന്റെ പൈസ പോലും ഇവരെ പാർട്ടിക്കാരോ അല്ലെങ്കിൽ ഒന്നും കൊടുക്കുന്നുണ്ടാകത്തില്ല. പക്ഷെ എന്നാലും ഇവർക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ, തെറ്റ് കണ്ടാലും അതങ്ങ് അക്സെപ്റ്റ് ചെയ്യാനുള്ള കുറച്ച് ബുദ്ധിമുട്ടില്ല, അതാണ് ഇവരുടെ മെയിൻ പ്രശ്നം. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഫുഡിന്റെ കേസ് പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർ വന്ന് വീണ്ടും കമന്റ് ഇട്ടത് അവരവിടെ ബിരിയാണി കഴിക്കാനല്ലല്ലോ പോയത്, വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നീ വരണ്ട. ഞാനും പറഞ്ഞില്ല അവർ ബിരിയാണി കഴിക്കാൻ അവിടെ വന്നേന്ന്. പക്ഷേ അവർ രക്ഷാപ്രവർത്തനത്തിന് വരുമ്പോൾ അവർക്ക് വേണ്ട നല്ല ഫുഡ് കൊടുക്കണം. നല്ല ഫുഡ് കൊടുത്തോണ്ടിരുന്ന ആൾക്കാരെ പറഞ്ഞയച്ചിട്ടാണ് ഗവൺമെന്റ് എന്താ പറയുക ആ രീതിയിലുള്ള ഫുഡ് കൊടുത്തതും പോരാഞ്ഞിട്ട് ആ 4 ദിവസം ഫുഡ് കൊടുത്ത ആൾക്കാരെ അങ്ങ് ആട്ടി പായിക്കുകയും ചെയ്തു. സോ ഇതൊക്കെ കാണുമ്പോൾ സാധാരണ ഒരു എന്താ പറയുക മനുഷ്യന്മാരെ മനസ്സിലാക്കുന്ന മനുഷ്യന്മാർക്ക് എന്തായാലും പ്രതികരിക്കാൻ തോന്നൂടെ. പിന്നെ ഈ എന്താ പറയുക ക്യാപ്സൂളും കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എന്ത് കണ്ടാലോ നല്ലത് മാത്രമേ തോന്നത്തുള്ളൂ. അതേപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടൊരു വീഡിയോ ആണ്, വയനാടായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള അവിടെയുള്ള ഒരാൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എത്രത്തോളം ശരിയാണ് അല്ലെങ്കിൽ കള്ളത്തരമാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ കണ്ടതാണ്, അതുകൊണ്ട് മാത്രം ഞാൻ ഇവിടെ വെക്കുന്നു.
ഹലോ, ഞാനുള്ളത് മേപ്പാടിയിലാണ്. മേപ്പാടി ഒരു പിന്നെ സ്വകാര്യ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു ഏകദേശം ഞാൻ നിൽക്കുന്ന അടുത്തുനിന്നൊരു 5-6 കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ ഈ മുണ്ടക്കൈ ഈ ഉരുൾപൊട്ടൽ നടന്ന ചുരൽമല പ്രദേശത്തേക്ക്. അപ്പൊ ആ വെള്ളമാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെയൊക്കെ മുങ്ങിയ ഒരു ഏരിയ ആണ്. അപ്പോൾ ഞാൻ പറയുന്നത് വേറൊന്നല്ല, വയനാട് ദുരിതത്തിലാണ്. അപ്പൊ ഈ ദുരിതാശ്വാസത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് സെലിബ്രിറ്റികളോടൊക്കെ ഞാൻ പറയുകയാണ്, ഇങ്ങോട്ട് എന്തെങ്കിലും അയക്കുകയാണെങ്കിൽ സന്നദ്ധ സംഘടനകൾക്ക് അയക്കാതിരിക്കുക. കഴിഞ്ഞ തവണ ഇത്തരത്തിൽ വന്നിട്ട് ഇവിടുത്തെ കാടുമായി ബന്ധപ്പെട്ടിട്ട് ഈ പുഴയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്ന ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്ന സാധനങ്ങളൊക്കെ ക്യാഷായിട്ട് നിങ്ങൾ കൊടുക്കുമായിരിക്കും. അപ്പൊ ഇതൊക്കെ വരുന്നത് ശരിക്കും പറഞ്ഞ സന്നദ്ധ സംഘടനകളുടെ കയ്യിലേക്കാണ്. അത് വേണ്ട. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് കൊണ്ട് കൊടുക്കുക. അത് തന്നെയാണ് ഇവർ ഈ സമയത്ത് വരുന്നത്. കഴിഞ്ഞ തവണ വന്ന ആ ഒരു ഫണ്ടൊക്കെ എടുത്തിട്ട് ആൾക്കാർ കാറ് വാങ്ങുന്നു, അതിന്റെ ആ സെക്രട്ടറി വാങ്ങുന്നു, അതിന്റെ പ്രസിഡന്റ് വാങ്ങുന്നു, ഇതൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞതാണ്. അപ്പൊ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, കണ്ടും കേട്ടും അനുഭവിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഊരിലെ ആൾക്കാർക്കോ അവരുടെ കാടുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കോ ഒരു സാധനം നിങ്ങൾ കൊടുത്തൊരു സാധനം കഴിഞ്ഞ തവണയാണെങ്കിൽ അതിന് മുമ്പത്തെ സമയമാണ് അവരുടെ കൈകളിലേക്ക് എത്തിയിട്ടില്ല. അപ്പൊ ഇത്തവണ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നേരിട്ട് വരിക, അവരുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുക. അല്ലാതെ ഒരു സംഘടനയെ ഏൽപ്പിച്ചിട്ടോ ഒരു NGOനെ
ഇത്രയും കണ്ടില്ലേ. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻ്റായിട്ട് അറിയുക. പിന്നെ ഞാൻ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങൾക്ക് പൈസ കൊടുക്കേണ്ടവർക്ക് കൊടുക്കാം, അല്ലാത്തവർക്ക് ഡയറക്റ്റ് കൊടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. കൊടുക്കണ്ടെന്ന് പറയാൻ ഞാൻ ആരുമല്ല. കാരണം ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാം, ഡയറക്റ്റ് കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്തോ. സോ ഇനി എന്നെ തെറി വിളിക്കാൻ വരുന്നവരോട് ഞാൻ ഇവിടെ എന്താണ് നിങ്ങളുടെ പാർട്ടിക്കെതിരെ മോശമായിട്ട് പറഞ്ഞത്? നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. അതേപോലെ തന്നെ akhil Marar വിത്ത് എവിഡൻസ് ഓരോ കാര്യങ്ങളും ഇവിടെ കാണിച്ചിട്ടുണ്ട്. സോ ഇതിനെല്ലാത്തിനുള്ള ഒരു മറുപടി മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് നമുക്ക് പ്രതീക്ഷ കിട്ടുമോ? ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. കാരണം ഇതിനു മുന്നേ പല വിവാദങ്ങളുണ്ടായിട്ടും ഒരു മറുപടിയും നമുക്ക് ഇതുവരെ കിട്ടിയില്ല. കടക്ക് പുറത്ത് എന്നുള്ള രീതിയിൽ മാത്രമേ പറയാറുള്ളൂ. സോ ഇതിനുള്ള എന്താ പറയുക തെളിവുകളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണട്ടെ. അല്ലെങ്കിൽ നമ്മുടെ പൈസയാണല്ലോ, നമുക്കും ഉണ്ടാവില്ല ആഗ്രഹം കറക്റ്റായിട്ട് ആർക്കൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ കിട്ടി. കാരണം ഒരുപാട് വീഡിയോസ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ മിസ്സായില്ല, ഞാൻ ഇവിടെ വെക്കായിരുന്നു. കാരണം കഴിഞ്ഞ പ്രളയത്തിൽ പലതും നഷ്ടപ്പെട്ടവർക്ക് ഇപ്പോഴും ഒരു രീതിയിലുള്ള സഹായവും കിട്ടാത്തൊരു വീഡിയോ ആയിരുന്നു. എനിക്കറിയില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ഒരു പാലത്തിൻ്റെ ഒരു വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു. 18 ആ പ്രളയത്തിൽ എന്താ പറയുക ഇല്ലാതായ ഒരു പാലം ഇതുവരെ അതിൻ്റെ പണിയും കഴിഞ്ഞിട്ടില്ല, ഒരു തേങ്ങയും കഴിഞ്ഞിട്ടില്ല. സോ ഈ ഫണ്ടൊക്കെ എവിടെയാണോ, എവിടെ എന്തിന് യൂസ് ചെയ്യുന്നു അറിയാനുള്ള ഒരു താല്പര്യം, ഒരു ആഗ്രഹം കൊണ്ട് ചോദിക്കുന്നത്. സോ നിങ്ങൾക്ക്, അതായത് തെറിവിളിക്കാൻ വരുന്നവർക്ക് അറിയെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരണം പ്ലീസ്. കാരണം നമ്മളെല്ലാവരും കൂടി പൈസ എടുത്തിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അവരുടെ വീട്ടിലെ പൈസയല്ല, നിങ്ങളുടെ ഉൾപ്പെടെ.
എൻ്റെ നിങ്ങളെ എല്ലാവരും ഉൾപ്പെടെ പൈസ എടുത്തിട്ടാണ് ചെയ്യുന്നത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. സോ കൂടുതലായിട്ടൊന്നുമില്ല, നിങ്ങളുടെ അഭിപ്രായം കമൻ്റ് ആയിരിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചില ആൾക്കാർ വന്ന് ചോദിക്കുന്നു, നിനക്കൊന്നും വേറെ പണിയൊന്നുമില്ലടേ, ഒരു പണി കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്ന് ഇപ്പം വീഡിയോ എടുക്കുന്നത്. ഓക്കെ, പിന്നെ പറയാനുള്ള കാര്യം നമ്മൾ പറയും. അത് ഇങ്ങനെ പണിക്ക് പോയാലും പറയും, പണിക്ക് പോയില്ലെങ്കിൽ പറയും. അതൊക്കെ എൻ്റെ ഇഷ്ടമല്ലേ. പിന്നെ നീ ആയിരുന്നല്ലോ എൻ്റെ വീട്ടിൽ വന്ന് ചിലവിന് ഇരുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഈ മറ്റേ വാടകയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് നീയാണോ? അല്ല, ഞാൻ തന്നെയാണ്. സോ അമ്മാതിരി ഡയലോഗ് അടിക്കരുത്. നിനക്കൊക്കെ ഒരു പണിയില്ലാത്തതുകൊണ്ടാണ് ഈ കമൻറ്റ് ബോക്സിൽ വന്ന് നിരങ്ങുന്നത്, അല്ലെങ്കിൽ എന്നെ ഒന്ന് തെറി വിളിക്കുന്നത്? അല്ലല്ലോ, നീ നിൻ്റെ പണിയെടുക്കുന്നുണ്ട്, ഞാൻ എൻ്റെ പണിയെടുക്കുന്നുണ്ട്. സോ പറയാനുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് നല്ലതാണോ അല്ലെങ്കിൽ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് മാത്രം ചിന്തിക്കുക, അല്ലാതെ കൂടുതലങ്ങ് ഉണ്ടാക്കാൻ വരരുത്. ഓക്കെ, എല്ലാവരോടും അല്ല, ചില ടീംസ് അല്ല, അവരോട് മാത്രമാണ്. സോ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. Bye bye.